lakkidi mitranandhapuram mahavishnu ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞം തുടരുന്നു. യജ്ഞാചാര്യൻ മാങ്ങാട് മുരളീധരൻ നമ്പീശന്റെ നേതൃത്വത്തിൽ നടക്കുന്ന sapthaham സെപ്റ്റംബർ പതിനേഴിന് സമാപിക്കും. കാൽ നൂറ്റാണ്ടിനടുത്ത പഴക്കമുണ്ട് lakkidi ശ്രീ mahavishnu ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞത്തിന്. സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കൈമുക്കുമന വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉദയാസ്തമന പൂജ, സപ്താഹ നാളുകളിലെ താന്ത്രിക പൂജ, അഷ്ടദ്രവ്യ ഗണപതി ഹോമം, നവകം പഞ്ചഗവ്യം, ചന്ദനം ചാർത്തൽ, ചുറ്റുവിളക്ക്, ദീപാരാധന എന്നിവയും നടക്കുന്നുണ്ട്. വരാഹാവതാരത്തോടെ ആരംഭിച്ച ഭാഗവത സപ്താഹയജ്ഞം സെപ്റ്റംബർ പതിനേഴിന് കൽക്കി അവതാരത്തോടെ സമാപിക്കും. സപ്താഹയജ്ഞത്തിന്റെ പ്രധാന ആകർഷണമായ രുക്മിണി സ്വയംവരം ഘോഷയാത്ര സെപ്റ്റംബർ പതിനഞ്ചിന് നടക്കും.
പറയുന്നുണ്ട്. ഈ മച്ചി പശു അത് മുമ്പ് തന്നെ അറിയാൻ പ്രസവിക്കില്ല, പാലും കിട്ടില്ല. ഒരു ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ട് അതിനെ നോക്കുന്ന പോലെയാണ്. അർത്ഥമറിയാത്ത പല വേദാർത്ഥങ്ങളും സിദ്ധാന്തങ്ങളും നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ് വേദന തോന്നുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാക്കി പുനഃശ്രദ്ധയാകണം ഒരുപാടുണ്ട് അതുപോലെ. പക്ഷെ അവിടേക്കൊന്നും നമ്മൾ എത്തുന്നില്ല മാത്രം. അതിന്റെ രഹസ്യം എന്താണെന്നറിയില്ല, അതൊന്നും നമുക്ക് പറയാൻ പാടില്ല. ക്ഷേത്രാരാധനാ സമ്പ്രദായമാകുന്ന നഴ്സറി ക്ലാസ്സിൽ നിൽക്കുമ്പോൾ ആചാര്യന്മാർക്ക് എന്താ ചില നിർദ്ദേശങ്ങളുണ്ട്. നമ്മൾ കുറച്ച് ഓവറായിട്ട് പറയുന്നുണ്ട്, എന്നാലും ചിലതൊക്കെ നിലനിൽപ്പിന്റെ പ്രശ്നങ്ങളായിട്ട് അത്ര മനസ്സിലാക്കിയാൽ മതി എന്നൊരു സിദ്ധാന്തമുണ്ട്. അതുകൊണ്ട് അവിടെ ഒന്നും പോണ്ട, ഇനി നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും. നിങ്ങളുടെ മനസ്സിലൊരു സംസ്കാരം നിൽക്കുന്നു. പക്ഷെ കാലത്തൊരു കാര്യം പറഞ്ഞു.